ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പാഠപുസ്തകത്തിൻ്റെ അർദ്ധവാർഷിക മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കഷൻ ഉള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആക്ടിവിറ്റി വൺ പൂരിപ്പിക്കുക. അതിലെ ഒന്നാമത്തെ ചോദ്യം, വൃത്തി ഈമാനിൻ്റെ ഡാഷ്. അതിൻ്റെ ഉത്തരമാണ് അവിടെ കൊടുക്കേണ്ടത്. വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. നമ്മുടെ പേജ് നമ്പർ ട്വൻറ്റി വണ്ണിലാണ് ഇതിൻ്റെ ഉത്തരമുള്ളത്, നഖം മുറിക്കാമെന്ന ചാപ്റ്ററിൽ. രണ്ടാമത്തത്, വൈകി ഉണർന്നാൽ സുബഹ് നിസ്കാരം. വൈകി ഉണർന്നാൽ സുബഹ് നിസ്കാരം ഡാഷ്. അവിടെ എന്താണ്? സുബഹ് നിസ്കാരം ഖലാ ആകും. അടുത്തത് മൂന്നാമത്തത്, ഉറക്കം അള്ളാഹു നൽകിയ വലിയ ഡാഷ്. ഉറക്കം അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. അടുത്തത് നാലാമത്തത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഡാഷ്. അവിടെ ഉപ്പയാണ്. നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. അടുത്തത് ആക്ടിവിറ്റി വണ്ണിൽ ക്വസ്റ്റ്യൻസ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ആക്ടിവിറ്റിയാണ്. അതിലൊന്നാമത്തെ ചോദ്യം, സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹം ഉണ്ടാകും. രണ്ടാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്ത് പറയണം? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം. അടുത്ത ചോദ്യം മൂന്നാമത്തത്, നഖം മുറിച്ച ഉടനെ എന്ത് ചെയ്യണം? നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ്. അടുത്തത് നാലാമത്തതാണ്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? അതിൻ്റെ ഉത്തരം, മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. ഇത്രയാണ് സെക്കൻഡ് ആക്ടിവിറ്റി ഉള്ളത്. പിന്നെ തേർഡ് ആക്ടിവിറ്റിയാണ്, രണ്ടെണ്ണം വീതം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം, മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ. മിസ്വാക്ക് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന്, അള്ളാഹു ഇഷ്ടപ്പെടും. രണ്ട്, ബുദ്ധി കൂടും. അടുത്ത ചോദ്യം, വൈകി ഉറങ്ങിയാലുള്ള പ്രശ്നങ്ങൾ. വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും. ഇനി മൂന്നാമത്തേത്, ബിസ്മ കൊണ്ട് തുടങ്ങേണ്ട കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതാം. നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. പാഠപുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ, അതുപോലെ സ്വിച്ച് ഇടാൻ തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, ഇതിൽ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. ഇനി അതിൽ നാലാമത്തെ ചോദ്യം, നഖം മുറിക്കൽ ഉത്തമമായ ദിവസങ്ങൾ ഏതൊക്കെയാണ്? നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ച രാവിലെയുമാണ്. ഇനി നാലാമത്തേത് ആക്ടിവിറ്റി, അതിലൊന്നാമത്തെ ചോദ്യം, ക്രമത്തിലാക്കുക. അൽ വാലിദൈൻ റിള ഫി റിള അർ റബ്ബി. അത് റീഅറേഞ്ച് ആയിട്ട്, അതായത് ക്രമത്തിലല്ല അവിടെ കൊടുത്തിട്ടുള്ളത്, ക്രമം തെറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. റിള റബ്ബി ഫി റിളൽ വാലിദൈൻ, അങ്ങനെ ആക്കുക. ഇനി ആക്ടിവിറ്റി ഫോറിൽ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇനി ആക്ടിവിറ്റി ഫൈവ് ശരിക്ക് ടിക്ക് മാർക്ക് നൽകാം. നഖം മുറിക്കൽ, അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. നല്ല ശീലമാണ്, നല്ല ശീലമല്ല. അതിൽ ആദ്യത്തേതിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. നഖം മുറിക്കൽ എന്താണ്? നല്ല ശീലമാണ്. രണ്ടാമത്തേത് മിസ്വാക്ക് ചെയ്യേണ്ട സമയം. അവിടെ ഒന്നാമത്തേത് ബുദ്ധി കൂടും, അത് മാച്ചായതല്ല. ഉറങ്ങും മുൻപ് അല്ലേ, രണ്ടാമത്തെ ഓപ്ഷനാണ് അവിടെ കറക്റ്റ്. ഇനി മൂന്നാമത്തേത് വൈകി ഉണർന്നാൽ ബർക്കത്തുണ്ടാവും, ബറക്കത്ത് നഷ്ടമാവും. ഏതായിരിക്കും? സെക്കൻഡ് ഓപ്ഷന് ബറക്കത്ത് നഷ്ടമാകും. നാലാമത്തേത് ബിസ്മില്ലാഹിർ റഹ്മാനി, അവിടെ റജീമുണ്ട്, അത് തെറ്റാണ്. റഹീം സെക്കൻഡ് ഓപ്ഷനാണ് അവിടെ കറക്റ്റ്. ഇത്രയാണ് ആക്ടിവിറ്റി ഫൈവ് ഉള്ളത്. ഇനി ആക്ടിവിറ്റി സിക്സ് ആണ്, പൂരിപ്പിക്കുക. അതിലൊന്നാമത്തെ ചോദ്യം, മുത്ത് റസൂലിന് ഡാഷ് ജീവിത ഡാഷ്.
അതിന്റെ ആൻസർ വരുന്നത് മുത്ത് റസൂലിന് സുന്നത്ത് ജീവിത ശൈലീതാക്കിടണം. നമ്മുടെ മിസ്വാക്ക് ചെയ്യാമെന്ന ചാപ്റ്ററിലുള്ള ഒരു ബോക്സിൽ കൊടുത്തതാണ് കേട്ടോ, അതിൽ അവസാനത്തെ വരിയിൽ. രണ്ടാമത്തത് ഉറങ്ങിടണം ഡാഷ് നേരത്തെ. ഉറങ്ങിയിടണം നാം നേരത്തെ, ഉണരുക വേണം നേരത്തെ. മൂന്നാമത്തത് ബിസ്മി പറഞ്ഞ് പഠിക്കുക നാം ഡാഷ്. അതിന്റെ ഉത്തരം ബിസ്മി പറഞ്ഞ് പഠിക്കുക നാം, റബ്ബിനിഷ്ടം നേടുക നാം. നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലാണ് കേട്ടോ. അടുത്തത് നാലാമത്തതാണ് മുഅ്മിനാവാൻ പരസ്പരം ഡാഷ്. മുസ് മുഅ്മിനാവാൻ പരസ്പരം സ്നേഹം വേണം. ഇനി അടുത്തത് ഡാഷ് എന്നാണ് സലാം മടക്കുക. വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം മടക്കുക. ഇനി നമ്മുടെ അവസാനത്തേതാണ് ഇശാഇന് മുൻപ് ഡാഷ്. ഇശാഇന് മുൻപ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. ഇത്രയാണ് നമ്മുടെ ദുറൂസുൽ ഇഹ്സാനിന്റെ അർദ്ധവാർഷിക പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.